തലശ്ശേരിയിൽ സുഹൃത്തുക്കളോടൊപ്പം കടൽ കാണാനെത്തിയ വിദ്യാർത്ഥിയുടെ വിലപിടിപ്പുള്ള ഐഫോൺ കടൽഭിത്തിയുടെ പാറയിടുക്കിൽ വീണു. ചിറക്കരയിലെ ലെമിനിന്റെ 1.5 ലക്ഷം രൂപ വില വരുന്ന ഐഫോണാണ് സുഹൃത്തുക്കളുമായി ചേർന്ന് ഫോട്ടോ എടുക്കുന്നതിനിടയിൽ താഴെ വീണത്. ഫോൺ വീണ്ടെടുക്കാൻ രക്ഷകരായി എത്തിയത് തലശ്ശേരി ഫയർഫോഴ്സ് റെസ്ക്യൂ ടീമായിരുന്നു. ഏറെ പണിപ്പെട്ട് അവർ ഫോൺ വീണ്ടെടുത്തു കൊടുക്കുകയും ചെയ്തു.
ചെറിയ ടോർച്ച് പോയി, ചെറിയ ടോർച്ച്. ചെറുതില്ലേ? ചെറുത് കാണുന്നുണ്ടല്ലേ സാറേ? ആ.
കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം. താഴെ വീണ ഫോൺ കടൽപ്പാലത്തിനും ഇന്ദിരാ പാർക്കിനും മധ്യയുള്ള പാറക്കെട്ടിലാണ് കുടുങ്ങിയത്. സാമൂഹ്യ പ്രവർത്തകനായ മൻസൂർ മട്ടാമ്പ്രം റെസ്ക്യൂ ടീമിനെ വിവരമറിയിച്ചു. സ്റ്റേഷൻ ഓഫീസർ സി വാസത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം 1.5 മണിക്കൂറോളം പ്രയത്നിച്ചാണ് കൂറ്റൻ ഭിത്തിക്കിടയിൽ നിന്നും ഫോൺ വീണ്ടെടുത്തത്. ഫോൺ കണ്ടെടുക്കാൻ നാട്ടുകാരും സഹായത്തിനെത്തി. പാലം മുതൽ ഇന്ദിരാ പാർക്ക് വരെയുള്ള സ്ഥലങ്ങളിലെ പാറക്കെട്ടിനുള്ളിൽ കടൽ കാണാനെത്തുന്നവരുടെ ഫോണുകളും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും അശ്രദ്ധ കാരണം വീണു പോവാറുണ്ട്. പലപ്പോഴും തിരിച്ചു കിട്ടാറില്ല. ഈ പ്രദേശങ്ങളിൽ നിരവധി ഫോണുകളാണ് പാറയിടുക്കിൽ കുടുങ്ങിക്കിടക്കുന്നത്. കഴിഞ്ഞ ദിവസം കടൽ കാണാനെത്തിയ കർണാടക സ്വദേശിയുടെ ഫോണും ഇവിടെ വീണിരുന്നു. റെസ്ക്യൂ ടീം പ്രയത്നിച്ചാണ് ഫോൺ വീണ്ടെടുത്തത്. നിരവധി വിലപിടിപ്പുള്ള രേഖകൾ ഉള്ളതായിരുന്നു ഫോൺ. ഇവിടങ്ങളിൽ എത്തുന്ന സഞ്ചാരികൾ ഏറെ ശ്രദ്ധിക്കണമെന്ന് സ്റ്റേഷൻ ഓഫീസർ വാസത്ത് പറഞ്ഞു.
ഞങ്ങൾ തലശ്ശേരി സ്റ്റേഷനിൽ നിന്ന് ഇപ്പോൾ കടൽപ്പാലത്തിനടുത്ത് കല്ലിനിടയിൽ ഐഫോൺ വീണുപോയി എന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഇതിൻ്റെ ഭീകരാവസ്ഥ മനസ്സിലാവുന്നത്. ഈ കല്ലിൽ ഇരിക്കുന്നത് തന്നെ വളരെ അത്യന്തം അപകടകരമായ അവസ്ഥയാണ്. കാരണം കടൽ ഏറ്റവും കൂടുതൽ അടിക്കുന്ന ഒരു സ്ഥലമാണ്. തിരമാലകൾ നിരന്തരം അടിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് തന്നെ ഞങ്ങൾ രണ്ടാമത്തെ മൊബൈൽ മിസ്സിങ് കോളാണ് ഇപ്പോൾ അറ്റൻഡ് ചെയ്യുന്നത്. മറ്റ് കോളുകൾ അറ്റൻഡ് ചെയ്യുന്ന ഇടയ്ക്ക് കിട്ടുന്ന സമയത്ത് മാത്രമേ ഇത്തരം കോളുകൾ ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ പരമാവധി ശ്രദ്ധിക്കുക. മൊബൈൽ അതേപോലെ മറ്റ് വിലപിടിപ്പുള്ള ഉപകരണങ്ങളുമായിട്ടൊന്നും കടൽപ്പാലത്തിനടുത്തോ അല്ലെങ്കിൽ കടൽക്കരയിൽ ഇരിക്കാതിരിക്കുക. നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് അവരവർക്ക് മാത്രമായിരിക്കും അതിൻ്റെ നഷ്ടം. ഇത് എന്തൊരു ഭാഗ്യത്തിനാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. എല്ലാവരുടെയും സഹകരണത്തോടു കൂടി കിട്ടി. സഹകരിച്ച എല്ലാവർക്കും ഫയർഫോഴ്സിൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.
എത്ര മണിക്കൂർ എടുത്തിട്ടുണ്ടാവും?
ഇതിപ്പോൾ ഓൾമോസ്റ്റ് 1.5 മണിക്കൂർ ആയിട്ടുണ്ടാവും ഈ ഒരു പരിശ്രമം തുടങ്ങിയിട്ട്.
എത്ര മണിക്കൂർ?
അതിന് ശേഷമാണ് അത് കിട്ടിയത്.
ഇന്നലെ വൈകുന്നേരമാണ് ഫോണ് വീണത്.
ഇന്നലെ വൈകുന്നേരം മിസ്സായതാണ്. ഇന്നലെ വൈകുന്നേരം വന്ന് നോക്കിയിരുന്നു.
രാത്രി കുറേ നോക്കി.
അപ്പോൾ അത് ചാൻസ് വളരെ കുറവായതിനാൽ ഇന്നലെ തിരിച്ചു പോയതാണ്. അതിനുശേഷം ഇന്ന് വീണ്ടും ഈ കുട്ടി വന്ന് കരയുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്ന് വീണ്ടും വന്നൊന്ന് പരിശ്രമിക്കാമെന്ന് കരുതി വന്നതാണ്.
ഫോൺ ലഭിച്ചതിന്റെ ഓർമ്മയ്ക്കും പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായും കടൽഭിത്തിക്ക് സമീപത്തെ റോഡരികിൽ സ്റ്റേഷൻ ഓഫീസറുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ നട്ടുപിടിപ്പിച്ചു. വാർഡ് കൗൺസിലർ ഫൈസൽ പുനത്തിൽ, പൊതുപ്രവർത്തകൻ മൻസൂർ മട്ടാമ്പ്രം ഉൾപ്പെടെയുള്ളവർ ഫോൺ തിരച്ചിലിൽ പങ്കാളികളായി. Assistant station officer O K Rajeesh, ഉദ്യോഗസ്ഥരായ C V Dineshan, Niroop, Nichil, K Girish, Ranjith എന്നിവരും ദൗത്യസംഘത്തിലുണ്ടായിരുന്നു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.